ചേട്ടാ, സിറിയൻ പ്രസിഡന്റും ഭാര്യയും കൂടെ രാജ്യം വിട്ടത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇന്ന് പുതിയൊരു വാർത്ത വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യ ഡൈവോഴ്സിന് വേണ്ടിയിട്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന്. ഈ രാജ്യം പോയി കഴിഞ്ഞാൽ ഭാര്യയും പോകുമോ കൂടെ?
ആഹ് ഇപ്പോ നടക്കുന്ന സംഭവം നമുക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ രാജ്യം പോയ രാജാവിന് രാജ്ഞിയും നഷ്ടപ്പെടും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഈ നമ്മൾ പലപ്പോഴായി ചർച്ച ചെയ്തതാണ്, സിറിയയിൽ സിറിയ ഭരിച്ചുകൊണ്ടിരുന്നത് ആ, അസാദായിരുന്നു.
അതെ
അസാദ് ഇപ്പോൾ ഉള്ളത് റഷ്യയിലാണ്. കാരണം ആ, വിമതർ എച്ച് ടി എസ് എന്ന വിമത സംഘടന സിറിയയിൽ അധികാരം പിടിക്കുകയും തന്മൂലം ഇദ്ദേഹത്തിന് രാജ്യം വിടേണ്ട അവസ്ഥ വരികയും ചെയ്തു. ബേസിക്കലി ഇദ്ദേഹത്തിന്റെ മൂന്ന് കുട്ടികളാണ് ഉള്ളത്. ഈ മൂന്ന് മക്കളും ഭാര്യയും ആദ്യമേ തന്നെ ആ, റഷ്യയിലേക്ക് പോയിരുന്നു. അവിടെ ഇവർക്ക് അപ്പാർട്ട്മെന്റ്, വളരെ ലക്ഷറിയസ് ആയിട്ടുള്ള അപ്പാർട്ട്മെന്റ് ഉണ്ട്. ഏകദേശം ഇരുപത് ലക്ഷറിയസ് അപ്പാർട്ട്മെന്റ്സ് ഇവർക്ക് റഷ്യയിൽ ഉണ്ട് എന്ന് പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇവർക്ക് കോടിക്കണക്കിന് രൂപയുടെ ആ, സ്വത്തും അവിടെയുണ്ട്, പണമായിട്ടും. അതിനു മുമ്പ് എല്ലാം കടത്തിയിരുന്നു, സ്വർണ്ണക്കട്ടികൾ റഷ്യയിലേക്ക് കടത്തിയിരുന്നു എന്നൊക്കെ റിപ്പോർട്ടുകൾ പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
അതെ
ഇപ്പോൾ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ ഇവർ ഭയങ്കര അൺഹാപ്പിയാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ അസ്മ എന്നാണ് പേര്, അസ്മ അൽ അസാദ്. ആഹ് ഇനിയിപ്പോ അസാദ് മാറ്റേണ്ടി വരും ഡിവോഴ്സിന് ശേഷം. ആഹ് അവ- അവര് റഷ്യയിലെ ജീവിതം അവര് ഒ- ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലെന്നും ഇവർക്ക് ഇനി തിരികെ ബ്രിട്ടനിലേക്ക് പോകണം.
ഉം.
ഇവർ ബേസിക്കലി റഷ്യ സിറിയൻ ആ, ആണ് ജനിച്ചതെങ്കിലും ഇവരവരുടെ ജീവിതത്തിന്റെ സിംഹഭാഗവും ആ, ലണ്ടനിലാണ് ചെലവഴിച്ചത്, യു യു കെയിലായിരുന്നു.
ഉം.
ഇവരവിടെ രണ്ടായിരത്തിലാണ് അസാദിനെ കല്യാണം കഴിക്കുന്നത്. അതിനു മുമ്പ് അവിടുത്തെ ഒരു ഇന്റർനാഷണൽ ബാങ്കറിൽ അവർ ജോലി ചെയ്യുമായിരുന്നു. അവിടെ വിദ്യാഭ്യാസമൊക്കെ അവിടെയായിരുന്നു. സോ ബേസിക്കലി റഷ്യൻ ജീവിതം അവർ മടുത്തു. ഇനി അവർക്ക് യു കെയിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ ഇപ്പോൾ ഇവർക്കെതിരെ ഉപരോധമുണ്ട്, സാങ്ഷൻസ് ഉണ്ട്.
ഉം.
അത് കാരണം ഇപ്പോൾ ഇവർക്ക് ആ, ഇയാളുടെ ഭാര്യ ആയിരിക്കുമ്പോൾ തിരിച്ച് റഷ്യ യു കെയിലേക്ക് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് വിവാഹമോചനമാണ് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത്.
അതൊരു ചിലപ്പോൾ ഒരു നാടകമായിരിക്കുമോ?
ആ, നാടകമാവാൻ സാധ്യതയില്ല. കാരണം ഇനി ഇദ്ദേഹത്തെ കൊണ്ട് എന്താണ് പ്രയോജനം? ഇയാൾക്ക് ഇനി തിരിച്ച് സിറിയയിൽ പോയി അവിടെ വീണ്ടും,
അതെ, സ്വന്തം നാടിനെ തന്നെ വഞ്ചിച്ചാണ് അദ്ദേഹം സിറിയയിൽ നിന്നും വന്നത്.
അതെ, ഇപ്പൊ തന്നെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു അതിനെപ്പറ്റി. കാരണം ഇദ്ദേഹം തി- റഷ്യയിലേക്ക് പോയപ്പോ രാജ്യത്തിന്റെ രഹസ്യങ്ങളൊക്കെ ഇസ്രയേലിന് കൊടുത്തിട്ടാണ് പോയത്.
അതെ, ഇസ്രയേലിനെ,
ജീവിതം ജീവൻ രക്ഷിക്കാൻ വേണ്ടി രാജ്യത്തെ ഒറ്റിക്കൊടുത്തതിന് ശേഷമാണ് ഇദ്ദേഹം തിരിച്ച് ആ, റഷ്യയിലേക്ക് പോയത് എന്ന റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
അതെ,
അപ്പോ അദ്ദേഹത്തിന് ഇനി നഷ്ടപ്പെടാൻ പോകുന്നത് ഭാര്യയെ നഷ്ടപ്പെടും എന്നുള്ള അവസ്ഥയുണ്ട്.
സ്വന്തം രാജ്യത്തെ വഞ്ചി അതെ, സ്വന്തം രാജ്യത്തെ വഞ്ചിച്ചതിന് പ്രതിഫലമായിട്ട് സ്വന്തം ഭാര്യ തന്നെ വഞ്ചിച്ചു.
ഒരു പ്രതിഫലം പോലെ വന്നു. ബേസിക്കലി നമ്മൾ ആലോചിക്കേണ്ടത് എത്രത്തോളം ഫ്രജൈലാണ് ഫാമിലി റിലേഷൻസും. പ്രത്യേകിച്ച് ഈ മിഡിൽ ഈസ്റ്റിൽ ഒരുപാട് കിങ്ഡംസ് ഉണ്ട്. ആഹ് അവിടെ ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞാൽ പല രാജ്യങ്ങളിലും പേരിന് മാത്രമേ ഉള്ളൂ.
അതെ, രാജഭരണങ്ങളോ.
അവിടെ കൂടുതൽ ഇങ്ങനത്തെ ആഹ് രാജഭരണങ്ങളാണ് ഉള്ളത്. ഇപ്പൊ നമ്മൾ സൗദിയിലെടുത്താലും യു എ ഇ ഇവിടെയൊക്കെ ഒരു പിന്തുടർച്ച എന്നുള്ള രീതിയിലാണ് ഭരണം വരണേ. അപ്പോൾ ഇപ്പോൾ ബേസിക്കലി ഈ സിറിയൻ ലീഡർഷിപ്പിനെ ഒരു കാലം മുമ്പ്, ഇപ്പൊ രണ്ടായിരത്തി പതിനൊന്നിലാണ് പ്രോ ഡെമോക്രസി പ്രൊട്ടസ്റ്റുകൾ സിറിയയിലും ഡമാസ്കസിലൊക്കെ ഉണ്ടാവുന്നത്.
അതെ
അതിനു മുമ്പ് ബേസിക്കലി ഇവര് വളരെ ലിബറൽ ആയിട്ടുള്ള ആൾക്കാരെന്നാണ് ലോകം വിശ്വസിച്ചിരുന്നത്.
ഈ വോക്ക് മാഗസിൻ എന്ന് പറഞ്ഞൊരു മാഗസിൻ ഉണ്ട്. വോക്ക് അവർ ഒരു ലൈഫ് സ്റ്റൈൽ മാഗസിനാണ്, ഇന്റർനാഷണൽ ലെവലിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മാഗസിനാണ്. അവർ രണ്ടായിരത്തി പതിനൊന്നിന് മുമ്പ് ഈ ആസ്മ ഈ ഇയാൾ ഇദ്ദേഹത്തിന്റെ വൈഫിനെ വിളിച്ചിരുന്നത് the rose in the desert എന്നാണ്. അപ്പോൾ ബേസിക്കലി ഒന്ന് ഇവരുടെ ജീവിത രീതി, ഇവരുടെ വസ്ത്രധാരണം ഒരു വെസ്റ്റേൺ വനിത വസ്ത്രം ധരിക്കുന്നത് പോലെ തന്നെയാണ് ഇവർ വയ്ക്കുന്നത്.
ഉം.
ഒരു ഇസ്ലാമിക് നേഷന്റെ ഒരു ചട്ടക്കൂടിൽ നിന്ന് നിൽക്കുന്നവരല്ല ഇവരാരും, പുറത്തുണ്ട്.
അതിന് പുറത്തുണ്ടായിരുന്ന ഒരാളാണ്
കാരണം ഇവര് ജനിച്ചതും വളർന്നതും ഇവര് വളർന്നത് യു കെയിലാണ്.
ലണ്ടൻ.
അപ്പോൾ ആ ഒരു കൾച്ചറോ ഇവർ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഫ്രീ സൊസൈറ്റി ആയിരുന്നു സിറിയ ബേസിക്കലി. പക്ഷേ വളരെ ഒപ്രസീവ് ആയിട്ടുള്ള മെഷേഴ്സ് സിറിയയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ജയിൽ, ഇദ്ദേഹം റഷ്യയിലേക്ക് പോയി പോയതിനു ശേഷം ഈ ഒരു ജയില് ഈ വിമതർ വിമോചിപ്പിച്ചു.
ഉം.
അവിടെ ഇവർ കണ്ടത് വളരെ നടുക്കുന്ന കാഴ്ചകളാണ്. ഈ ഹ്യൂമൻ സ്ലോട്ടർ ഹൗസ് എന്നാണ് ആ ജയിലിനെ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം അത്ര രീതിയിൽ പീഡിപ്പിക്കുമായിരുന്നു ആൾക്കാരെ. ഇപ്പൊ ഇവർ പറഞ്ഞ ഇവർക്കൊരു ലിസ്റ്റ് കിട്ടി, മുപ്പതിനായിരം ആൾക്കാരെ അവിടെ കൊന്നു.
ഉം.
അതിന്റെ മുപ്പതിനായിരം ആൾക്കാരുടെ പേരുള്ള ഒരു ലിസ്റ്റ് ഇവർക്ക് അവിടെ ലഭിച്ചു. ഇവർ ഇപ്പോഴും, കാരണം പലപ്പോഴും ആൾക്കാർ അങ്ങ് ഫോഴ്സ് ഡിസപ്പിയേർഡ് ആവും, പിന്നെ ആർക്കും ഇവരെ പറ്റി തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോഴും പല ആൾക്കാരും വിശ്വസിക്കുന്നത് ഈ ജയിലറ അതിന്റെ താഴത്തേക്ക് പല ഭൂഗർഭ അറകളും ഉണ്ടെന്നും അവിടെ ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ടെന്നും ഉണ്ട്.
ഉം.
പക്ഷേ ഈ സെല്ലിന്റെ, ഈ ജയിലിന്റെ തൊട്ടടുത്ത് തന്നെ മാസ് ഗ്രേവുകൾ, ഈ ആൾക്കാരെ കൂട്ടത്തോടെ ഈ മണ്ണിനടിയിലിടുന്ന അത് മാസ് ഗ്രേവുകൾ പലയിടത്തും ഡിസ്കവർ ചെയ്തു. മുപ്പതിനായിരം ആൾക്കാരെന്ന് പറഞ്ഞൊരു എസ്റ്റിമേറ്റ് മാത്രമാണ്.
അതിൽ കൂടുതൽ കാണും.
ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരെ ഈ റഷ്യയും, കാരണം അമ്പത് വർഷമാണ് ഇവർ അച്ഛനും മകനും കൂടെ ഭരിച്ചത്. ഇപ്പോൾ ബഷർ അൽ അസാദിന്റെ അച്ഛനും ഇയാളും കൂടെ അമ്പത് വർഷം സിറിയയിൽ ഭരിച്ചു.
ഉം.
അപ്പോൾ നാച്ചുറലി അവിടെ അത്രത്തോളം ഒപ്രസീവ് ആയിട്ടുള്ള മെഷേഴ്സ് അവിടെ ഉണ്ടായി. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇപ്പോൾ പ്രോ ഡെമോക്രസി പ്രൊട്ടസ്റ്റുകൾ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ബേസിക്കലി നമ്മൾ ആലോചിക്കേണ്ടത് അവിടുത്തെ ജനങ്ങളുടെ ഒരു അവസ്ഥ കൂടെയാണ്.
അവസ്ഥയായിരിക്കും.
ഒന്ന്, രാജാവ് തന്നെ ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാതെ ഇരിക്കുവാണ് റഷ്യയിൽ, ഭാര്യയും പോയി.
രാജ്യവും പോയി, ഭാര്യയും പോയി.
അപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥയാണ്. ഇനി വലിയ സിവിൽ വാറാണ് സിറിയയിൽ സംഭവിക്കാൻ പോണത്. പിന്നെ ഇപ്പോൾ പറഞ്ഞാൽ വേറൊരു റിപ്പോർട്ട് വന്നത്, ഈ പുടിനുണ്ടല്ലോ, വ്ളാദിമിർ പുടിൻ, ഈ റഷ്യയുടെ പ്രസിഡന്റ്, അദ്ദേഹം ഈ അസാദിനെ വീട്ടുതടങ്കലിൽ വെച്ചേക്കുകയാണെന്ന വാർത്ത വരെ ഇപ്പോൾ പുറത്തേക്ക് പറഞ്ഞുണ്ട്.
ഉം.
കാരണം ഈ സിറിയയിൽ റഷ്യക്ക് ഒരുപാട് ഇൻട്രസ്റ്റുകളുണ്ട്.
ഉം.
അപ്പോൾ നാച്ചുറലി ഈ ഇപ്പോഴത്തെ സിറിയൻ ലീഡർഷിപ്പിന്റെ ശത്രുവാണ് അസാദ് എന്ന് പറഞ്ഞത്.
ആ.
അസാദിന് അഭയം കൊടുത്തേക്കുന്നത് റഷ്യയാണ്.
അതെ
ഈ റഷ്യക്ക് ഇനി പുതിയ വിമത നേതൃത്വമായിട്ടും ചർച്ചയിൽ ഏർപ്പെടണം. കാരണം സിറിയൻ സിറിയയില് ഈ റഷ്യക്കുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കണമെങ്കിൽ നാച്ചുറലി ഇപ്പൊ പുതിയ ലീഡർഷിപ്പായിട്ടും ചർച്ച വേണം. അപ്പോൾ അസാദ് ഒരു പ്രശ്നമായി വഴിയിൽ വരാൻ പാടില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തെ മാറ്റി നിർത്തുകയാണെന്നും ഇദ്ദേഹത്തെ പുടിൻ സന്ദർശിക്കുന്നില്ല എന്നും ഇദ്ദേഹം ഹൗസ് അറസ്റ്റിലാണെന്നും ഒക്കെ അദ്ദേഹത്തിന്റെ അസറ്റുകൾ കോടിക്കണക്കിന് രൂപയാണ്, കോടിക്കണക്കിന് ഡോളറുകളാണ് അദ്ദേഹം ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയേക്കണേ.
അതെ.
പിന്നെ സ്വർണ്ണക്കട്ടികൾ, ഒരുപാട് സ്വർണ്ണക്കട്ടികളും കൊണ്ടുപോയി.
റഷ്യയിൽ ഇവർക്ക് വലിയ സ്വത്തുക്കളുണ്ട്. ഇതെല്ലാം ആ, ഇനി ക്രയവിക്രയം നടത്താൻ പറ്റാത്ത രീതിയിൽ ഇതിനെല്ലാം ഫ്രീസ് ചെയ്തു എന്നും റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. അപ്പൊ നാച്ചുറലി എല്ലാ രീതിയിലും അസാദ് പെട്ടിരിക്കുകയാണ്. ആ, പിന്നെ ഇത് നമുക്കും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരാളുടെ വിഷമഘട്ടത്തിൽ ഭാര്യ ഉപേക്ഷിച്ച് പോകുന്നു, ജസ്റ്റ് because അവർക്ക് യു കെയിലേക്ക് പോകണം, അത് കാരണം ഭർത്താവിനെ ഇട്ടേച്ച് പോകുന്നു.
അതെ,
അതും ആ രീതിയിലും ഇതിനെ ചർച്ച ചെയ്യാം. എന്തായാലും സിറിയക്കാരുടെ ആ, ഭാവി അത് നമ്മൾ വളരെ മോശമായിരിക്കും.
അവസ്ഥ വളരെ മോശമായിരിക്കും, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും.
അതെ അതെ പ്രത്യേകിച്ച് ഏറ്റവും അവിടുത്തെ ഏറ്റവും പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും ഇങ്ങനത്തെ അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ അവിടുത്തെ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്താ നമുക്ക് ഊഹിക്കാമല്ലോ.
അതെ.
കണ്ടിരുന്ന് കാണണം.